Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നിവിൻ പോളി കേന്ദ്ര കഥാപാത്രത്തിന്റെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഡോൾബി ദിനേശൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളിയുടേതായിട്ടൊരു സിനിമ റിലീസ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് നാളുകളായി. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിലൂടെ ഒരു ഗംഭീര കംബാക്ക് നടത്തിയെങ്കിലും മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമയിലൂടെ ആവറേജ് വിജയമായിട്ട് നിവിൻ പോളി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിവിൻ പോളിയുടെ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ചിത്രങ്ങൾ ലൈനപ്പിലുണ്ട്. ഇപ്പോഴത്തെ ഒരു പുതിയ സിനിമയുടെ കൂടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. 1001 നുണകൾ, സർക്കിട്ട് എന്നീ സിനിമകൾക്ക് ശേഷം താമർ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് ഡോൾബി ദിനേശൻ എന്ന് പറയുന്ന സിനിമ. നിവിൻ പോളി ചിത്രത്തിൽ ഒരു ഓട്ടോ ഡ്രൈവറായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. അജിത് വിനായക ഫിലിംസിന്റെ 10ാമത്തെ ചിത്രം കൂടിയാണ് ഡോൾബി ദിനേശൻ. നാടൻ വേഷത്തിൽ തനിനാടൻ മലയാളി കഥാപാത്രമായിട്ട് നിവിൻ പോളി അഭിനയിക്കുന്ന ഈ ചിത്രം മെയ് പകുതിയോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദിനേശൻ എന്ന പേരുള്ള കേന്ദ്ര കഥാപാത്രമായിട്ടാണ് നിവിൻ പോളി ഈ സിനിമയിൽ വേഷമിടുന്നത്. ചിത്രത്തിൽ ഒരു ഓട്ടോ ഡ്രൈവറാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ നമ്മുടെ നിവിൻ പോളിയെ പഴയ ലുക്കിൽ കണ്ടിട്ടുണ്ടോ അതേ ഒരു ഫീല് അല്ലെങ്കിൽ അതേ ഒരു വൈബ് തന്നെ ഈ ഒരു പുതിയ പോസ്റ്റർ കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ണമൊക്കെ കുറച്ച് തനി നാടനായിട്ട് നിവിൻ പോളിയുടെ ശക്തമായിട്ടൊരു തിരിച്ചുവരവ് തന്നെയായിരിക്കും ഈ ഒരു സിനിമ എന്ന് ഉറപ്പിക്കാവുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഡോൾബി ദിനേശൻ എന്ന് പറയുന്ന നിവിൻ പോളി ചിത്രത്തിനായിട്ട്. അപ്പം നിവിൻ പോളി കേന്ദ്ര കഥാപാത്രത്തിട്ടുള്ള ഡോൾബി ദിനേശൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ ഇതുപോലത്തെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.